പഞ്ച് ഡയലോഗുമായി സതീശൻ Ji. രാഹുലിന് വേണ്ടി കേരളം മുഴുവൻ കടൽ പോലെ അലയടിച്ചു വന്നാലും ഞാൻ നിലപാട് മാറ്റില്ല. അതാണ് സതീശൻജിയുടെ പഞ്ച് ഡയലോഗ്. എനിക്ക് ആ പഞ്ച് ഡയലോഗ് ഇഷ്ടപ്പെട്ടു. പക്ഷേ സതീശൻ Ji അദ്ദേഹത്തിന്റെ ബോധ്യങ്ങളിൽ നിന്ന് മാറില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ സതീശൻ Ji, അങ്ങയുടെ ബോധ്യങ്ങൾ പ്രധാനമാണ്. അങ്ങ് പ്രതിപക്ഷ നേതാവാണ്, ആദരണീയനായ വളരെ മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്. പക്ഷെ അങ്ങയുടെ ബോധ്യങ്ങളല്ലല്ലോ, തെളിവുകളല്ലേ പ്രധാനം. സതീശൻജിയുടെ ബോധ്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, കോടതി കണ്ടെത്തുന്ന, കോടതി ഒരാളെ നിരപരാധിയോ അല്ലെങ്കിൽ അപരാധിയോ എന്ന് പറയുന്നതിന് മുമ്പ് അയാൾക്കെതിരെ ആക്ഷൻ എടുക്കുന്ന, പരാതി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷൻ എടുക്കുന്ന ഒരു കാര്യമല്ലേ. നമുക്കപ്പോ ഒരു കാര്യം ചെയ്യാം, സതീശൻ Ji യെ വിളിക്കാം. ഞാൻ ഈ നമ്പറും കൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരും. ആദ്യം നമുക്ക് സതീശൻജിയോട് ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നമുക്ക് സതീശൻജിയോട് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ചെയ്യാം. വളരെ പോസിറ്റീവായ ക്യാമ്പയിൻ, ഒട്ടും ഡിസ്റെസ്പെക്ട് ഇല്ലാത്ത ബഹുമാനത്തോടെ. സതീശൻ Ji വളരെ മുതിർന്ന വ്യക്തിയാണ്. ഞങ്ങൾ ചാനൽ ചർച്ചയ്ക്കൊക്കെ ഇരിക്കുന്നവർക്കൊരു പാഠപുസ്തകം തന്നെയാണ്. പക്ഷേ നമ്മുടെ ലഗേ രഹോ മുന്നാഭായിൽ ഗാന്ധിഗിരി എന്ന് സഞ്ജയ് ദത്ത് പറയുന്നത് പോലെ മഹാത്മാഗാന്ധിയുടെ പാതയിൽ സതീശൻജിയുടെ മനസ്സ് മാറ്റാനായി നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, എല്ലാ പുരുഷന്മാർക്കും വേണ്ടി ഒരു ക്യാമ്പയിൻ ചെയ്യാം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, നിങ്ങൾക്കും എനിക്കും നമ്മുടെ മക്കൾക്കും കൂടെ വേണ്ടിയാണ്. നാളെ നമ്മളുടെ മക്കൾ, നമ്മൾ ഒരു ആരോപണം വന്നാൽ, പരാതി പോലുമല്ല, ആരോപണം വന്നാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാലോ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാലോ, നമ്മുടെ ശമ്പളവും മറ്റും ഇല്ലാതായാലോ? അപ്പോ അത്തരത്തിൽ ഒരു കപട ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞു, അത്തരത്തിലൊരു കടുത്ത ഫെമിനിസ്റ്റ് നിലപാടിലേക്ക് നമ്മുടെ കേരളം പോകരുത്. സതീശൻജി ആ നിലപാടിലേക്ക് പോവുകയാണെങ്കിൽ കേരളത്തിലെ വലിയൊരു ശതമാനം ജനങ്ങളും പോകും. അതുകൊണ്ട് സതീശൻജിയുടെ ആ നിലപാട്, ആ കടുത്ത ഫെമിനിസ്റ്റ് നിലപാടല്ല, പുരുഷനും സ്ത്രീക്കും ന്യായമുള്ള നിലപാടാണ് വേണ്ടത് എന്ന ബോധ്യത്തിൽ നിന്ന് നമുക്ക് നോക്കാം. ആദ്യം സതീശൻജിയുടെ ആ ഡയലോഗ് കേൾക്കാം. നല്ല പഞ്ച് ഡയലോഗാണ്, അതിന് സംശയമൊന്നുമില്ല.
എല്ലാ തരത്തിലുള്ള സമരവും നടക്കും.
ഈ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ട്. അവര് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഉയർത്തുന്നുണ്ട് കഴിഞ്ഞ കുറച്ച്
സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊരു വിഭാഗമുണ്ട്. അവരിപ്പോ ശ്രീ VD സതീശനെതിരെ അതിശക്തമായ വിമർശനം ഉയർത്തുകയാണ് എന്നാണ് ചോദ്യം.
ദിവസം.
തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളെ വിമർശിക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്, 100%, അതിന് സംശയമൊന്നുമില്ല. അങ്ങയുടെ ഒരുപാട് തീരുമാനങ്ങൾ നല്ലതാണ്. ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് മാത്രമാണ് താഴ്മയായി അഭ്യർത്ഥിക്കുന്നത്.
നിലപാടുകൾ എടുക്കുന്ന ആളുകളെ വിമർശിക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്.
മനസ്സിലായില്ലേ? കേരളം മുഴുവൻ അലയടിച്ച് എന്റെ മുമ്പിലേക്ക് വന്നാലും എന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതെന്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കൂട്ടായി എടുത്ത തീരുമാനമാണ്. എല്ലാ നേതാക്കന്മാരും ചേർന്ന് കൂട്ടായി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഞാൻ പക്ഷേ ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു.
അതായത് അദ്ദേഹം തീരുമാനം മാറ്റില്ല, അതിന്റെ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റും ഉത്തരവാദിത്വവും അതിന്റെ റെസ്പോൺസിബിലിറ്റിയും ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് പറയുന്നത്.
ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞല്ല, കേരളം മുഴുവൻ
ആ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോണേ, ആ ഡയലോഗ് ഒന്നുകൂടെ കേട്ടോണേ.
ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞല്ല, കേരളം മുഴുവൻ കടല് പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്.
കേരളം മുഴുവൻ കടൽ പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് തീരുമാനമെടുത്തത്.
ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യമില്ല. നമ്മുടെ ബോധ്യമാണ്. നമ്മളത് പരിശോധിച്ച് നമ്മുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കൾക്ക്, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, അവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത
അല്ല, അങ്ങയുടെ സ്വാധീനത്തിലാണ്, അതിന്റെ ക്രെഡിറ്റ് അങ്ങേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അല്ല അതിന്റെ ഉത്തരവാദിത്വം അങ്ങേക്ക് തന്നെയാണ്.
ഏകകണ്ഠമായ ഒരു തീരുമാനം. ആ തീരുമാനം
MMSNജിക്ക് ഈ തീരുമാനമില്ലല്ലോ, അടൂർ പ്രകാശിക്ക് ഈ തീരുമാനമില്ലല്ലോ, കോൺഗ്രസിലെ പല നേതാക്കൾക്കും ഒളിഞ്ഞും തെളിഞ്ഞും ഈ തീരുമാനമുണ്ടെന്ന് പറയുന്നില്ലല്ലോ.
100% അത് ശരിയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ.
അതെങ്ങനെയാണ് ശരിയാകുന്നത് ജി? കോടതിയിൽ വരാതെ, പരാതി പോലും ഇല്ലാതെ, പോലീസ് അന്വേഷിക്കാതെ, എന്ത് അന്വേഷണ മെക്കാനിസം വെച്ചാണ് അങ്ങ് തീരുമാനിച്ചത്? ഏത് രീതിയിലാണ് തീരുമാനിച്ചത്? സി, അതൊക്കെ ചോദ്യങ്ങളല്ലേ. അതായത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങേക്ക് തെളിവുണ്ടെങ്കിൽ ആ തെളിവ് തീർച്ചയായും അങ്ങ് പോലീസിൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും തെളിവ് താങ്കളുടെ പക്കലുണ്ടെങ്കിൽ അങ്ങ് പോലീസിൽ കൊടുക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവൊന്നും ഇല്ല എന്ന് പൊതുസമൂഹത്തിന് കൃത്യമായ ധാരണയുണ്ടാവുന്നുണ്ട്. പൊതുസമൂഹത്തിന് കൃത്യമായ ധാരണയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന പല കാര്യങ്ങളും വ്യാജമാണ്. ഇന്നലെ കൂടെ അങ്ങ് ഒരു സാധനം പൊളിച്ചേ ഉള്ളൂ, 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ വലവീശിന്ന് FIR-ൽ, പോലീസ് FIR എന്ന വാർത്തയുണ്ട്. അതിൽ 18 മുതൽ 60 എന്ന് പറഞ്ഞാൽ പ്രായം അറിയാത്തതുകൊണ്ട് എഴുതുന്നതാ. പരാതി കൊടുത്തവന്റെ പ്രായവും 18 മുതൽ 60 എന്നാണ് എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവന്തികയുടെ കള്ളത്തരം പൊളിഞ്ഞു, റിനിയുടെ എന്താ പറയണേ കാമ്പില്ല ആ പരാതി പൊളിഞ്ഞു. അപ്പൊ അതുകൊണ്ട് പരസ്പര ബഹുമാനത്തോടെ ആണ് അങ്ങയെ വിമർശിക്കുന്നത്, ഏറ്റവും ആദരവോടുകൂടിയാണ്.
അതാണ് നിലപാട്. പിന്നെ എന്നെ അങ്ങനെ ആരും ഭയപ്പെടുത്താൻ പറ്റില്ല.
സതീശേട്ടാ, ഇത് ആവർത്തിച്ച് ചോദിക്കുന്നത്, സതീശേട്ടാ, ഇത് ആവർത്തിച്ച് ചോദിക്കാനുള്ള കാരണം പ്രവർത്തകർക്കിടയിൽ സതീശേട്ടൻ എന്തോ തെറ്റായ തീരുമാനത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്.
ഏത് ഒരു
പ്രവർത്തകർക്കിടയിൽ അങ്ങനെ വികാരമുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും അല്ല.
പ്രവർത്തകരുടെ ഇടയിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നൊന്നല്ല കോൺഗ്രസ് പ്രവർത്തകർ.
ഒരു തിരഞ്ഞെടുപ്പ്.
നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകര്. അത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്തുപോലെ എന്ന് പറഞ്ഞാൽ, അതായത് അടിസ്ഥാനപരമായി ജനങ്ങളുടെ റിഫ്ലക്ഷൻ ആണ്. അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതാണ് സതീശൻജിയുടെ പ്രസ് സെക്രട്ടറിയുടെ നമ്പർ 808089340857. ഇത് സിജി കടക്കൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിയുടെ നമ്പറാണ്. ഞാൻ ഇന്നലെ ശ്രീ സിജി കടക്കലിനെ വിളിച്ച് അദ്ദേഹത്തിന്റെ തന്നെ നമ്പറാണോ എന്ന് വേരിഫൈയും കൂടെ ചെയ്തു. നമുക്ക് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ 10,000 കോൾ എടുത്തു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും കോൾ എടുത്ത് എനിക്ക് എന്താ പറയണേ, അത്രയധികം കോളുകൾ വന്നു. അപ്പോ ഇത് പബ്ലിക്കലി അവൈലബിൾ ഇൻഫർമേഷൻ ആണ്. സിജി കടക്കൽ പ്രസ് സെക്രട്ടറി, നമ്മുടെ മാധ്യമങ്ങളാണ് നാലാം തൂൺ. അപ്പൊ സിജി കടക്കൽ എന്ന ശ്രീ VD സതീശൻജിയുടെ പ്രസ് സെക്രട്ടറിയെ വിളിച്ച് നിങ്ങൾക്ക് അതിന്റെ വിഷമം പറയാം. ഓർക്കുക, പറയുമ്പോൾ തികച്ചും ഗാന്ധിജിയുടെ മാർഗത്തിലാണ് പോകേണ്ടത്. പ്രകോപനപരമല്ല, ദേഷ്യമല്ല. നമ്മുടെ ലഗേ രഹോ മുന്നാഭായിൽ പറയുന്നത് പോലെ തികച്ചും പോസിറ്റീവായ ക്യാമ്പയിൻ. അത് ശ്രീ VD സതീശൻജിയുടെ പ്രസ് സെക്രട്ടറി, VD Satheesan പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒക്കെ തിരക്കുള്ളവരാണ്, അവരല്ല, അവരുടെ ടീമിനെ അറിയിച്ചാൽ മതി. അപ്പോൾ ശ്രീ സിജി കടക്കൽ എന്ന് പറയുന്ന വ്യക്തിയെ, അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഒന്നുകൂടെ കൊടുക്കുകയാണ്. 8089340857. ഈ ശ്രീ സിജി കടക്കലിനെ വിളിക്കുകയും നിങ്ങളുടെ വിഷമവും രാഹുലിന് വേണ്ടിയുള്ള പിന്തുണയും അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നമുക്ക് ഒരാഴ്ച ക്യാമ്പയിൻ ചെയ്യാം. ശ്രീ VD Satheesan Ji എടുത്ത ശരിയല്ലാത്ത നിലപാടിൽ നിന്ന് അദ്ദേഹം മാറും എന്ന പ്രതീക്ഷയിലാണ്. ഇത് അദ്ദേഹം എന്ന വ്യക്തിയെ ഒരു കാരണവശാലും ഇതാക്കിക്കൊണ്ടല്ല, അദ്ദേഹം എന്ന വ്യക്തിയെ ഏറ്റവും ആദരവോടുകൂടി തന്നെ കണ്ട് കേരളം കണ്ട ഏറ്റവും മികച്ച അറിവുള്ള, വായനയുള്ള, ചിന്തയുള്ള നേതാക്കളിൽ ഒരാളാണെന്ന് പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട്, എന്നാൽ സതീശൻജിയുടെ നിലപാട് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. അത് അദ്ദേഹത്തിന്റെ ടീമിനെ തന്നെ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ സിജി കടക്കലിന്റെ നമ്പറും കൊടുക്കും. എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഞാനൊരു സാധാരണക്കാരനാണ്, എന്നെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നേരെ VD സതീശൻജിയുടെ തന്നെ ടീമിനെ വിളിക്കുക. നിങ്ങൾക്ക് അതിൽ വിഷമമുണ്ട്, എതിരഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് അദ്ദേഹത്തോട് തന്നെ സൂചിപ്പിക്കുക. അത് ശ്രീ VD Satheesan അറിയട്ടെ, അദ്ദേഹത്തിന്റെ മനസ്സലിയട്ടെ, മനസ്സിളകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശക്തമായ തിരിച്ചുവരവിന് അത് കാരണവുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. VD സതീശൻജിക്കും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും നമുക്ക് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. വളരെ ഒരു positive campaign, positive, respectful, sensitive, ബഹുമാനത്തോടു കൂടിയുള്ള ഒരു പോസിറ്റീവായ ക്യാമ്പയിൻ നമുക്ക് തുടങ്ങാം. അത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, ഈ നാട്ടിലെ പുരുഷന്മാർക്ക് വേണ്ടിയാണ്. നാളെ നമുക്കെതിരെ പരാതി പോലും ഇല്ലെങ്കിലും വെറുതെ ഒരു വ്യാജ ആരോപണം ഉയർന്നാലും നമ്മുടെ ജോലിയും ജീവിതവും ഒന്നും തകരാതിരിക്കാൻ വേണ്ടി കൂടെ ചെയ്യുന്നതാണ്. ജയ് ഹിന്ദ്.